ഇവിടെ ഒരു മുറിവിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അസിസ്റ്റൻറ്റ് പറിച്ചു കളയുന്ന സമയത്ത് പുള്ളിയുടെ സ്കിന്നടക്കം പോകുന്നു അവിടെ. ഭയങ്കര റൊമ്പ കൊടുമയ്യാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഭയങ്കര സങ്കടം പറയുന്നുണ്ടായി. ഇപ്പം അടുത്ത് പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ കുറുവ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു സുഹൃത്ത് സംവിധാനം ചെയ്ത ഒരു പടം ഉണ്ടായിരുന്നു. അത് പീരുമേട് ഭാഗത്തായിരുന്നു അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പം അതിനകത്ത് നമുക്ക് തമിഴിലുള്ള മൊട്ട രാജേന്ദ്രൻ എന്ന് പറയില്ലേ, അദ്ദേഹമായിരുന്നു അതിനകത്തൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. പുള്ളിക്ക് കുറച്ചുകൂടി ഇതായിരുന്നു, വെല്ലുവിളിയായിരുന്നു. കാരണം പുള്ളിക്ക് അറിയാം, നമ്മൾ മലയാള സിനിമയുടെ റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിംഗ് കൂടെ എറണാകുളത്ത് നടക്കുന്ന സമയത്ത് പുള്ളി അതിനകത്ത് അഭിനയിച്ച് വിജയരാഘവനുമായിട്ടുള്ളൊരു സ്റ്റണ്ടിൻ്റെ സമയത്ത് നമ്മുടെ കാക്കനാടുള്ള ആ തോട്ടിൽ ചാടുക അങ്ങനെ എന്തോ ഉണ്ടായിട്ട് പുള്ളിയുടെ സ്കിന്ന് ഇതേപോലെ കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടായിട്ട് ഒരു സാധനം പുള്ളിയുടെ ഫേസിലോ അല്ലെങ്കിൽ പുള്ളിക്കോ ഉപയോഗിക്കാൻ പറ്റില്ല. പുള്ളിയുടെ ഐബ്രോസ് വരെ പോയതായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് അന്ന് പറഞ്ഞത്, പുള്ളി എല്ലാ സിനിമയിലും കാണുന്നതിനേക്കാളും വ്യത്യസ്തത നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഐബ്രോ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തായിരുന്നു. ഞാൻ നമ്മുടെ സിയാദ് ഖാനെ വിളിച്ചു പറഞ്ഞ്, പട്ടണത്തിൻ്റെ സിയാദ് ഖാൻ എന്നെ പലപ്പോഴും നമ്മളെ എന്തെങ്കിലും പ്രോഡക്റ്റ് മേടിക്കാനാണെങ്കിലും നമ്മൾ റെഫറൻസിന് വേണ്ടി പുള്ളിയെടുത്ത് കാര്യം പറയുമ്പോൾ പുള്ളി അതിനനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ പുള്ളി അവിടെ നിന്ന് ഐബ്രോ എനിക്ക്, നമ്മൾ ഔട്ട്ഡോറൊക്കെ ഷൂട്ടിന് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ സാധനങ്ങൾ കിട്ടാതിരിക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ മുണ്ടക്കയം അതുപോലെ വാഗമണ്ണ് കുട്ടിക്കാനം ആ ഭാഗത്തൊക്കെ ഷൂട്ട് വരുന്ന സമയത്ത് നമുക്ക് പ്രോഡക്റ്റ് നമുക്ക് കറക്റ്റ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്കത് എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. എറണാകുളത്ത് നിന്ന് വേണം നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ. ഒരു വെറ്റ് ടിഷ്യൂ വരെ നമുക്ക് ചില സാഹചര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അവിടെ നിന്ന് പുള്ളി വണ്ടിക്കകത്ത് അങ്ങോട്ട് എത്തിച്ചെന്ന് അങ്ങനെയാണ് നമ്മളത് ഒന്ന് സെറ്റ് ചെയ്തത്. കാരണം സമയമില്ല, പുള്ളിക്ക് ഡേറ്റും കുറവായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് അതിനകത്ത് തന്നെ ഒരുപാട് മുറിവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം പുള്ളീനെ കെയർ ചെയ്തുകൊണ്ട് തന്നെയാണ് അതൊക്കെ ചെയ്തത്. പുള്ളിയും അതിൽ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് പുള്ളിക്ക് ഇവിടെ ഒരു മുറിവിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അസിസ്റ്റൻറ്റ് പറിച്ചു കളയുന്ന സമയത്ത് പുള്ളിയുടെ സ്കിന്നടക്കം പോകുന്നു അവിടെ. അത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. ഞാൻ എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് തലൈവാ ഉനക്ക് ഓക്കെ താനേ, പ്രോബ്ലം പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് നമ്മളതിനെ ഇതാക്കി. പുള്ളി ഭയങ്കര റൊമ്പ കൊടുമയ്യാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഭയങ്കര സങ്കടം പറയുന്നുണ്ടായി. ഞാൻ എന്നിട്ട് പുള്ളിയുടെ അടുത്ത് സോറിയൊക്കെ പറഞ്ഞ് അവന് ഇങ്ങനെ തെറ്റുപറ്റിയത് എന്തായാലും എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുക ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു അനുഭവമുണ്ട്. അത് പെട്ടെന്ന് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും താങ്കളായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു റിലേഷനാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ഇതിലേക്ക് എത്തിച്ച് എത്തിച്ചേർന്നത്.